സ്റ്റേക്കും ചിലവൊന്നുമില്ല, വണ്ടിക്കകത്ത് ലാവിഷ് സ്ഥലമുണ്ട്, ഒറ്റയ്ക്കേ ഉള്ളൂ. എനിക്ക് കുറച്ച് നാളത്തേക്കൊന്ന് ഊരുതെണ്ടാനായിട്ട്, ഊരുതെണ്ടിയായിട്ട് വീടും കൂടി ഇല്ലാത്തവനെ പോലെ ഇങ്ങനെ നടക്കാനായിട്ടൊരു അനുമതി തരണമെന്ന് പറഞ്ഞ് അങ്ങനെ അവൾ എനിക്ക് അനുമതി തന്നിട്ട് ഞാൻ ജസ്റ്റ് വർക്ക് ട്രിപ്പായിട്ട് ഇറങ്ങിയേക്കുവാണ്. വർക്ക് ട്രിപ്പും ഊരുതെണ്ടലും രണ്ടും ഈ ഒരു ട്രിപ്പിൽ തന്നെയാണ്. അപ്പോൾ യാ ഇപ്പം ഞാൻ ഏറ്റുമാനൂരുണ്ട്. ഈ ഒരു പരിസരത്ത് ആർക്കെങ്കിലും ഒക്കെ വർക്കിന്റെ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ ചാർജൊക്കെ പറയാം. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. നാളെ രാവിലെ എനിക്ക് എറണാകുളത്ത് നിന്ന് ഓടി ഇവിടെ വരെ വരാനായിട്ട് മടിയായതുകൊണ്ട് ആ, രാവിലെ എണീക്കുന്നതൊക്കെ അത്യാവശ്യം പാടാണ്. അപ്പോൾ അതുകൊണ്ട് രാത്രി തന്നെ ഓടി എത്തി. നമുക്ക് ഇന്ന് പാലാരിവട്ടത്തായിരുന്നു വർക്ക്. അത്യാവശ്യം ഒരു അഞ്ച് മണിക്കൂർ പണിയുള്ളായിരുന്നേ. പന്ത്രണ്ടേ മുക്കാൽ തൊട്ട് അഞ്ചേ മുക്കാൽ വരെ അഞ്ച് മണിക്കൂറത്തെ പണിയിൽ കിട്ടിയ പണിക്കാശാണ് ദേ ഈ കാണുന്ന കാശ് മുഴുവനും. അയ്യായിരത്തി മുന്നൂറ് രൂപയുണ്ട്. ആ, ഞാൻ പറഞ്ഞില്ലേ അഞ്ച് മണിക്കൂർ കൊണ്ട് നമ്മൾ പണിയെടുത്തുണ്ടാക്കിയ കാശാണിത്. ഉച്ചയ്ക്ക് ഫുഡിന്റെ കഴിക്കുന്ന റെസ്റ്റൊക്കെ മാറ്റി വെച്ചിട്ട് ഫുള്ള് പണിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ എന്നെ ഒന്ന് കെയർ ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയിട്ട് പ്ലേറ്റ് അടിയിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് നിറച്ച് കളഞ്ഞു. അതായത് ഇൻഫ്യൂസ്ഡ് ചിക്കൻ ഒരു ഹാഫ്, പിന്നെ രണ്ട് ബണ്ണ്, രണ്ട് കുബൂസൊക്കെ മേടിച്ചിട്ട് ഇതെല്ലാം ഒന്നും എനിക്ക് കൊണ്ട് കഴിച്ചു തീർക്കാൻ പറ്റിയില്ല, വയറ് നിറഞ്ഞു പോയി. പിന്നെ അതുപോലെ ലുലുമാളിൽ കയറിയിട്ട് ഒരു ഗാലക്സി ഓഫറിൽ കിട്ടി. പിന്നെ ഒരു ഹെയർ ജെല്ല് ഓഫറിൽ കിട്ടിയപ്പോഴത്തേക്കും ജസ്റ്റ് മേടിച്ചാണ്. കാരണം എനിക്കിതിന്റെ ഈ ഒരു കൺസിസ്റ്റൻസിയൊക്കെ ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു കേട്ടോ. ആക്ച്വലി ഇത് ഇതിനു മുമ്പ് മേടിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് മേടിച്ചാണ്. ഇതിന് ഓഫർ ഉണ്ടായിരുന്നു. ബാക്കി ഒരു മൂവായിരത്തി എഴുന്നൂറ് രൂപ ഇന്നത്തെ പ്രോഫിറ്റ് ഉണ്ട്. പിന്നെ ഡീസലിന്റെ കുറച്ച് മിച്ചമുള്ളതുകൊണ്ട് നാളത്തേക്കുള്ള ഓട്ടത്തിനും അത്യാവശ്യം ഇതിൽ നിന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂട്ടത്തിൽ പോവും.